എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഫ്രണ്ട് ഹിന്ദുവാണ്. സോ അധികം അങ്ങനെ എന്താ പറയുക, പള്ളിയിലൊന്നും പോകുന്ന ആളല്ല. അപ്പോൾ ഞാൻ പള്ളിയിൽ പോണ കാണുമ്പോൾ ആളും എൻ്റെ കൂടെ പള്ളി വരും. അപ്പം അങ്ങനെ ഒത്തിരി രൂപത്തിൽ ചെറിയ ചെറിയ രീതിയിലാണെങ്കിലും ഈശോ എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. വേറൊരു അനുഭവം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു ദിവസം വീട്ടിലിരിക്കുവാണ്. ഒരു രാത്രി ഒരു 9 മണി ആ ഒരു ടൈം ആയപ്പോൾ തന്നെ എൻ്റെ രാത്രി 9 മണി ആ ഒരു ടൈം ആയപ്പോൾ തന്നെ എൻ്റെ മൊബൈലിലൊരു മെസ്സേജ് വന്നു. എൻ്റെ ഒരു ഫ്രണ്ടാണ്, എൻ്റെ കൂടെ ഡിഗ്രിക്ക് പഠിച്ച എൻ്റെ ഒരു ഫ്രണ്ടാണ്. മെസ്സേജ് അയച്ചു, എമ്മി എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുമോ, പ്രാർത്ഥിച്ചിട്ട് വചനം അയക്കാവോ എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ഡിഫറെൻ്റായിട്ട്, അയ്യോ പ്രാർത്ഥിച്ചിട്ട് വചനം അയക്കാൻ ഇതുവരെ എൻ്റെ അടുത്ത് അങ്ങനെ പറയാറില്ല, എന്തെങ്കിലും ഒരു കാര്യമില്ലാതെ. അപ്പം ഞാൻ ചോദിച്ചു, എന്ത് പറ്റി, എന്ത് പറ്റി പ്രസാദിന് എന്ത് പറ്റി എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ലൈക്ക് എമ്മി ഇങ്ങനെ ഞാനിങ്ങനെ കൈക്ക് വയ്യാതിരിക്കുകയാണ്, ഇങ്ങനെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇത്ര നേരം കഴിയുമ്പോൾ അനങ്ങണം, അനങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് നമ്മുടെ കൂടെ പഠിച്ച നമ്മുടെ അതേ പ്രായമുള്ള ഒരാൾക്ക് ഇങ്ങനെ ആക്സിഡൻറ്റ് പറ്റി, കൈ അനങ്ങുന്നില്ല, ഇനി അനങ്ങാൻ പറ്റിയില്ലെങ്കിൽ പ്രശ്നമാവും എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു വിഷമം വരത്തില്ലേ. ആ ഒരു വിഷമത്തിൽ പോയിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, ഈശോ എൻ്റെ റൂമിൽ ഒരു ഈശോൻ്റെ രൂപമുണ്ട്, ഈശോയെ പ്രസാദനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, പ്രസാദിൻ്റെ കൈ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഈശോ വന്ന് തൊടുന്നതിനെ പ്രതി പ്രാർത്ഥിക്കുന്നു. പിന്നെ ഒരു വചനമുണ്ടല്ലോ, ഒരു മലയോട് ഇവിടെ നിന്ന് മാറി അപ്പുറത്തൊന്ന് വീഴാൻ പറഞ്ഞു, അത് വീഴാൻ ചെയ്യുന്ന മാർക്കോസിൻ്റെ സുവിശേഷത്തിലെ വചനം പറഞ്ഞു. ആൻഡ് കുറച്ച് നേരം ശ്രദ്ധിച്ച് പ്രാർത്ഥിച്ചു. എനിക്ക് കിട്ടിയൊരു വചനം കൊണ്ട് ഞാൻ അയച്ചു കൊടുത്തു പ്രസാദിന്. ആൻഡ് വചനം ഇങ്ങനെയായിരുന്നു, എല്ലാ മുട്ടുകളും എൻ്റെ മുൻപിൽ മടങ്ങും, എല്ലാ നാവുകളും എൻ്റെ നാമം പ്രകീർത്തിക്കുന്നു പറഞ്ഞൊരു ആ ഒരു പാരഗ്രാഫായിരുന്നു. ആൻഡ് ഞാനത് കൊണ്ട് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തിട്ട് കുറച്ച് നേരം ഞാൻ റിപ്ലൈക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു, പക്ഷെ കിട്ടിയില്ല. ഞാനപ്പോൾ ഓക്കെ ഹീസ് ഇൻ ഹോസ്പിറ്റൽ അല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നു. ഞാൻ പോയി കിടന്നുറങ്ങാം എന്നുള്ളൊരു ടൈം ആയപ്പോഴത്തേനും എൻ്റെ ഫോണിലൊരു കോൾ വന്നു. അപ്പോൾ അത് പ്രസാദിൻ്റെ ഫോണിൽ നിന്ന് തന്നെയാണ്. ആൻഡ് ഇങ്ങനെയായിരുന്നു, ഒരു ഗേളായിരുന്നു കേട്ടോ സംസാരിച്ചത്. അപ്പോൾ ഞാൻ ഹലോ, ഞാൻ ഭയങ്കര ഇതായിട്ട് അപ്പോൾ പറഞ്ഞു, എമി ചേച്ചി അല്ലേ എന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ എമി ചേച്ചിയാണ്, ഞാൻ പ്രസാദിൻ്റെ അനിയത്തിയാണ്, ചേച്ചി അയച്ച വചനം ഞാനാ വായിച്ചു കൊടുത്തോണ്ടിരുന്നത്, അയച്ചു കൊടുത്തിരുന്ന ആ ഒരു ഇതിൽ തന്നെ കൈ അനങ്ങി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ഭയങ്കര ഒരു സർപ്രൈസ്ഡ് ആയിപ്പോയി. കാരണം എന്താ പറയുക, നമ്മൾ ഇത്ര നേരമായിട്ട് അനങ്ങാത്ത കൈ നമ്മുടെ ഒരു ഈശോൻ്റെ ആ ഒരു വചനത്തിൻ്റെ ആ ഒരു സൗഖ്യത്തിൻ്റെ യോഗ്യതയാൽ കൈ അനങ്ങി എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഒരു നമ്മളതിനൊരു സമാധാനത്തിൻ്റെ ഉപകരണമാക്കി ഈശോ മാറ്റി എന്ന് പറയുമ്പോൾ അതിൽ പറയുന്നൊരു സന്തോഷം നമുക്ക് വേറെ ഇല്ല. അപ്പോൾ ഞാനൊരു ധ്യാനം, ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് അബൈഡിന് കൂടിയപ്പോൾ കൗൺസിലിങ്ങിന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ പാമ്പിനെ കയ്യിലെടുക്കും, നീ രോഗികളെ സുഖപ്പെടുത്തും, നീ സുവിശേഷം പ്രസംഗിക്കുന്നു. അന്ന് ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്ററെ ഞാനോ ഇല്ല എന്ന് പറയും. പക്ഷെ ഇപ്പം ആലോചിക്കുമ്പോൾ ഒരു കുഞ്ഞു വചനത്തിൽ കൂടെ ഈശോൻ്റെ വലിയൊരു സമാധാനത്തിൻ്റെ ഉപകരണമായിട്ട് അതിനെനിക്ക് മാറാൻ കഴിഞ്ഞു. ചിലരുടെയെങ്കിലും ലൈഫിൽ ഒരു മാലാഖയായിട്ട് എനിക്ക് ജീവിക്കാൻ കഴിഞ്ഞു. പക്ഷെ എവിടേക്കോ വീണ് പോയിട്ടുണ്ട്, കുറേ പ്രാവശ്യം വീണ് പോയിട്ടുണ്ട്. പക്ഷേ ആ ഒരു ഞാൻ വീണെടുത്തുനിന്ന് എണീക്കാനായിട്ട് കൈ ഇങ്ങനെ കാണിക്കുമ്പോഴത്തേന് ഈശോ വന്ന് പൊക്കിയെടുത്തിട്ട് സാരമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ വീണ്ടും എനർജറ്റിക്കായിട്ട് വിശുദ്ധിയിൽ ജീവിപ്പിക്കുന്നുണ്ട്. സോ എല്ലാവരും മാലാഖയായിട്ട് ജീവിക്കുക, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുക, വചനം നമ്മുടെ ലൈഫിൽ അധിഷ്ഠിതമായിട്ട് ജീവിക്കുക, എല്ലാവരുടെയും ലൈഫിലൊരു മാലാഖ പോലെ ജീവിക്കുക. നമുക്കെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.